ഹായ് സുഹൃത്തുക്കളെ, കൃഷ്ണദാസാണ്. നമ്മുടെ വിത്തുകളും കൃഷി എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കാലമായിട്ട് വിത്തുകളൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് 2-3 മാസമായിട്ട് യാത്രയിലായിരുന്നു. ഒരുപാട് വിത്തുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിത്തുകളുടെ കാര്യങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഗ്രോ ബാഗ് നിറയ്ക്കുക. നമ്മുടെ കൃഷിയുടെ തുടക്കത്തിൽ ഗ്രോ ബാഗ് നിറയ്ക്കുക എന്ന് പലരും തുടക്കക്കാർ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുക, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, മണ്ണ് എങ്ങനെയാണ് ഇതിന് തയ്യാറാക്കേണ്ടത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. പിന്നെ നമുക്ക് വിത്തുകൾ മുളപ്പിക്കുന്നതിൻ്റെ വീഡിയോ നമ്മളതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ട്രയൽ മുളപ്പിക്കാം, അതേപോലെ ഇതേപോലെ ചട്ടിയിൽ മുളപ്പിക്കാം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് മുളക് തൈയും തക്കാളി തൈയൊക്കെ നടും. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് ഇതാണ് കേട്ടോ. ഇത് HDP grow ബാഗാണ്. അതേപോലെ നമുക്ക് വൈറ്റ് ഗ്രോ ബാഗിലും ചെയ്യാം. ഇത് ചാക്കിൽ കുറച്ച് കരിയില ഇട്ടതാണ് കേട്ടോ. ഇത് മഴക്കാലത്തിന് മുമ്പ് തന്നെ ഞാൻ കരിയിലെല്ലാം ശേഖരിച്ച് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഗ്രോ ബാഗിൻ്റെ താഴെയായിട്ട് കരിയില ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഒരു ലെയറായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ കരിയില ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ തന്നെ പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറും. അതായത് പച്ചക്കറി തൈക്ക് ആവശ്യമുള്ള നൈട്രജൻ മുഴുവൻ നമുക്ക് ഈ കരിയിലയിൽ നിന്ന് കിട്ടും. പിന്നെ ഈ ഒരു ലെയർ ഇട്ട ശേഷം നമുക്ക് ഈ ഒരു മണ്ണ്, ഈ മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും, ഇത് കണ്ടില്ലേ കറുത്ത കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും പാടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഡോളോമേറ്റ് ആണെങ്കിൽ അത് നമുക്ക് ഒരു ഗ്രോ ബാഗിന് ഒരു അരപ്പിടി എന്നുള്ള തോതിലും, അതേപോലെ കുമ്മായാണെങ്കിലും അതേ തോതിലിട്ട് മിക്സ് ചെയ്ത്, കുമ്മായാണെങ്കിൽ 15 ദിവസം മാറ്റി വെക്കുക. ഡോളോമേറ്റ് ആണെങ്കിൽ നനച്ച് ഇതേപോലെ പ്ലാസ്റ്റിക് കവറിൽ വെച്ച് മൂടി 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊരു ലെയർ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതേപോലെ നമ്മുടെ കളകൾ, അതായത് നമ്മുടെ പച്ചപ്പുല്ല്, അതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ചെടികൾ, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേരോട് കൂടിയാണെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ രണ്ടാമത്തെ ലെയർ ഇടുക. രണ്ടാമത്തെ ലെയറിൽ ഇടുക. ഇത് ഏകദേശം തൈ വളരും തോറും ഇത് ഇതിൻ്റെ അടിയിൽ കിടന്ന് ചീഞ്ഞ് നല്ലൊരു വളമായിട്ട് മാറും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു മണ്ണ് തന്നെ പോട്ടി മിശ്രിതം ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്നത് ഡോളോമേറ്റാണ്. നമ്മൾ ഓരോ പ്രാവശ്യവും കൃഷി കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം കൃഷിക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് ഇതേപോലെ ചേർത്തിട്ട് നമ്മുടെ മണ്ണ് റെഡിയാക്കി എടുക്കാം. ഇത് മണ്ണിൻ്റെ pH correct ചെയ്യാനും അതേപോലെ മണ്ണിൻ്റെ പുളിപ്പ് രസം മാറി മണ്ണ് നല്ല ഫലപുഷ്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഡോളോമേറ്റ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയർ കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കണ്ടില്ലേ ഈ ഒരു തയ്യ് മുളക് തയ്യാണ്. ഞാൻ ചട്ടിയിൽ മുളപ്പിച്ച മുളക് തയ്യാണ്. ഏകദേശം ഒരു മാസം 1.5 മാസം പ്രായമായിട്ടുള്ള മുളക് തയ്യാട്ടോ. ഇതേപോലെ ചെറുതായിട്ട് നടുവിലൊരു കുഴി കുത്തിയിട്ട് നമുക്ക് ഈ തൈ നടാം.
അപ്പോൾ വിത്തുകൾ നമ്മൾ നല്ല രീതിക്ക് മുളപ്പിക്കേണ്ട പല വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നമുക്ക് നോക്കിയിട്ട് അത് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ട്രേയിൽ മുളപ്പിക്കാം, അതേപോലെ ചട്ടിയിൽ മുളപ്പിക്കാം, മണ്ണിൽ മുളപ്പിക്കാം. എല്ലാ രീതിയിലും വിത്ത് മുളപ്പിക്കുന്ന എല്ലാ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നമുക്ക് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഏത് വിത്തും നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ തൈ നട്ടു. തൈ നട്ട് നമ്മുടെ കൈ വെച്ച് ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് തൈ ലെവലാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞു കേട്ടോ. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കിതിന് വളം കൊടുക്കണം. അപ്പോൾ വളം എന്തൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഒരു മാസം ഒന്നര മാസം മുൻപേ നമ്മൾ ഇതേപോലെ തൈ നട്ടതാണ് കേട്ടോ. മല്ലിക തൈ, അതേപോലെ വെണ്ട തൈ എല്ലാം ഉണ്ട്. പടവലും പാവലും അതേപോലെ തക്കാളി തൈയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പായിട്ട് നല്ല കരുത്തോടു കൂടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ കൃഷിക്കായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു പോട്ടി മിശ്രിതമാണ്. ഇതിൻ്റെ അനുപാതം എന്ന് പറയുന്നത് 1:1:1, അതായത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ്, ഇത് മൂന്നും പാടാണ് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിൽ വളം കൊടുക്കേണ്ടത് ഇതാണ് കേട്ടോ. തൈ മാറ്റി നടുമ്പോൾ എല്ലുപൊടി കൊടുക്കണം, വേപ്പും പിണ്ണാക്ക് കൊടുക്കണം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്രോ ബാഗിന് ഒരു പിടി എന്നുള്ള തോതിൽ അല്ലെങ്കിൽ 100 ഗ്രാം എന്നുള്ള തോതിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇത് ഡോസ് കൂടിയ വളമായതുകൊണ്ട് തന്നെ നമ്മൾ തൈ ഏകദേശം ഒരു 1.5 മാസം ഒരു അഞ്ചലൊക്കെ വരുന്ന സമയത്ത് നമുക്കിങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. മേൽവളമായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്, വേരിൽ തട്ടാൻ പാടില്ല. കാരണം ഈ വളങ്ങൾ ഡോസ് കൂടിയ വളങ്ങളാണ്. അപ്പോൾ നമ്മൾ വേരിൽ തട്ടാത്ത രീതിയിൽ ഇങ്ങനെ സൈഡിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഒരു പോട്ടി മിശ്രിതം നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഗ്രോ ബാഗ് നിറച്ച് കഴിഞ്ഞാൽ 100% വിളവ് ഉറപ്പാണ്. അതുപോലെ നല്ല രീതിയിൽ നമ്മൾ പച്ചക്കറി തൈകളൊക്കെ ഇങ്ങനെ മുരടിക്കാതെ തന്നെ നല്ല രീതിയിൽ വളർന്ന് പെട്ടെന്ന് തന്നെ കായ്ഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഈ പോട്ടി മിശ്രിതം നിറച്ച് കൊടുക്കാം തയ്യിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട്. അതേപോലെ സ്യൂഡോമോണസ് ഉണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഒരു 10 ദിവസമോ 7 ദിവസമോ കൂടുമ്പോൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോസ് ഇനി ഒരുപാട് നമുക്ക് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ തൈ നട്ടു കേട്ടോ. തൈ നട്ടു. ഇനി നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിച്ച ശേഷം നമ്മൾ കൃഷിക്കായിട്ട് ഗ്രോ ബാഗെല്ലാം നിരത്തി വെക്കുക. ഗ്രോ ബാഗിന് താഴെ നമുക്ക് ഓട് ഇഷ്ടികയൊക്കെ നിരത്തി അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മളൊരു 60% പോട്ടി മിശ്രിതം എല്ലാം നിറച്ച് തൈ നട്ട് കഴിഞ്ഞാൽ 100% ഉറപ്പാണ് നല്ല വിളവ് നമുക്ക് കിട്ടും.